നിലനിൽപ്പിനായി പോരാടുന്ന ഫലസ്തീന് പ്രതീക്ഷയുടെ പൊൻകിരണം. ലോകാരോഗ്യ സംഘടന ആസ്ഥാനത്ത് ഇനി ഫലസ്തീൻ പതാകയും ഉയർന്നു പാറും. ലോകം മുഴുവൻ അനീതിയുടെ ഭാഗത്ത് നിലകൊള്ളുമ്പോഴും സ്വന്തം ഭൂമിക്ക് കാവലിരിക്കേണ്ടി വന്ന മനുഷ്യർ. ലോകരാജ്യങ്ങളെ നോക്കുകുത്തികളാക്കി തങ്ങളുടെ രാജ്യത്തെ ആബാലവൃദ്ധം ജനങ്ങളെയും ഇസ്രായേൽ കൊന്നു തള്ളുന്നു. എന്നിട്ടും ചെറുത്തുനിൽപ്പിന്റെ ഭാഷ ഇത്രയും മനോഹരമായി വായിക്കപ്പെട്ട മറ്റൊരു ജനതയും ചരിത്രത്തിലുണ്ടാവില്ല. ജനിച്ചു വളർന്ന വീട്, അടിവേരുകൾ ആണ്ടിറങ്ങിയ നാട്, ഇവിടെ നിന്നും ആട്ടിയോടിക്കപ്പെടുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഈ പുതിയ അവകാശം നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. ലോകാരോഗ്യ സംഘടനയുടെ വാർഷിക യോഗത്തിൽ ചൈന, പാകിസ്ഥാൻ, സൗദി തുടങ്ങിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്. തിങ്കളാഴ്ച നടന്ന വോട്ടെടുപ്പിൽ പ്രതീകാത്മകമായി വിജയിച്ചതിനെ തുടർന്നാണ് ഫലസ്തീൻ പ്രതിനിധി സംഘം ലോകാരോഗ്യ സംഘടനയിൽ പതാക ഉയർത്താനുള്ള അവകാശം നേടിയത്. കഴിഞ്ഞ വർഷം UN general അസംബ്ലിയിൽ അംഗത്വത്തിനായി ഫലസ്തീൻ നടത്തിയ വിജയകരമായ ശ്രമത്തെ തുടർന്നാണിത്. ജനീവയിൽ നടന്ന ആഗോള ഏജൻസിയുടെ വാർഷിക അസംബ്ലിയിൽ ചൈന, പാകിസ്ഥാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ കൊണ്ടുവന്ന നിർദ്ദേശം 95 പേർ അനുകൂലിച്ചും 4 പേർ എതിർത്തും പാസായി. Israel, Hungary, check Republic, Germany രാജ്യങ്ങളാണ് എതിർത്തത്. 27 രാജ്യങ്ങൾ വിട്ടുനിന്നു. കഴിഞ്ഞ വർഷം UN പൊതുസഭയിൽ ഫലസ്തീന് അംഗത്വം ലഭിച്ചിരുന്നു. വോട്ടെടുപ്പിന്റെ ഫലം ദുരിതമനുഭവിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ചെറിയ പ്രതീക്ഷാകിരണം നൽകിയതായി ലബനാൻ പ്രതിനിധി റാണ എൽ ഖൗറി പറഞ്ഞു. 150ഓളം രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും US, Britain, France, Germany, Japan എന്നിവയുൾപ്പെടെയുള്ള മിക്ക പ്രധാന പാശ്ചാത്യ ശക്തികളും അംഗീകരിച്ചിട്ടില്ല. ഉടൻ തന്നെ ലോകാരോഗ്യ സംഘടനയിലും എല്ലാ UN ഫോറങ്ങളിലും ഞങ്ങൾക്ക് പൂർണ്ണ അംഗത്വം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ജനീവയിലെ ഐക്യരാഷ്ട്രസഭയിലെ ഫലസ്തീൻ അംബാസഡർ പറഞ്ഞു.